കാത്തു കാത്തിരുന്ന വിശിഷ്ട വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. ഹെഡിങ് കണ്ടില്ലേ വീഡിയോയുടെ? അപ്പം നമുക്ക് തുടങ്ങാം, നമ്മുടെ കോട്ടൺ മെറ്റീരിയൽ തുടങ്ങാം. എന്നിട്ട് നമ്മൾ ആ സർപ്രൈസ് മെറ്റീരിയൽ, ഒത്തിരി പേര് ഒരുപാട് കാലമായി കാത്തിരിക്കുന്ന മെറ്റീരിയൽ ഒരുപാട് സന്തോഷത്തോടെ ഇന്ന് കൊണ്ടുവരുന്നു. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ പുതിയ ആൾക്കാരൊക്കെ നമ്മൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് സമയം പോലെ ഒന്ന് നോക്കുക. ഒക്കെ ലെങ്തി വീഡിയോസാണ്, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി നമ്മളെന്താ നമ്മളെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. വീഡിയോയുടെ അവസാനം ഞാൻ ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞുതരാം എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തുടങ്ങാം. നമ്മൾ 3 piece set as running material നമ്മളൊരു മെയിൻ ഐറ്റമാണിത്. കാംബ്രിക്കിലും അതുപോലെ 40-40 കോട്ടണിലും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 40-40 കോട്ടൺ. 40-40 കോട്ടൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി തിക്ക് കോട്ടൺ ആയിരിക്കും. ഇത് നമ്മൾ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്, സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്ന് നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു സുന്ദരി ഗ്രീൻ കളർ, ഒരു പിസ്ത ഗ്രീൻ്റെയും പാരറ്റ് ഗ്രീൻ്റെ ഇടയിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഗ്രീൻ. Fablines ലാംഗ്വേജിൽ പറഞ്ഞാൽ സുന്ദരി ഗ്രീൻ എന്ന് പറയും. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. കോട്ടൺ ആണ്. നമ്മൾ കാംബ്രിക്കിനേക്കാൾ കമ്പാരിറ്റീവ്ലി തിക്കാണ് ഇത്. ഇതുകൊണ്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ എപ്പോഴും ഈ 100 റുപ്പീസിൻ്റെ കോട്ടൺ മെറ്റീരിയലിന് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യം colour guard എന്തായാലും യൂസ് ചെയ്യുക. എന്താണ് colour guard എന്ന് ഇപ്പോഴും അറിയാത്ത ഒരുപാട് പേരുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നോക്കി അതിൻ്റെ ലിങ്ക് ഉണ്ട്, എങ്ങനെ colour guard ഉപയോഗിക്കേണ്ടത്. അത് കളർ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണത്, ഒരു ലിക്വിഡാണ് അത്. അതിൻ്റെ ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഒത്തിരി പറഞ്ഞാൽ നമുക്ക് സമയം പോലും, വർക്കിംഗ് ഡേ അല്ലേ. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട, എല്ലാം 100 റുപ്പീസ്, 100 രൂപയാണ് വരുന്നത് ടോപ്പിനും ബോട്ടത്തിനും. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപ അങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് വെയർ ചെയ്യാം. ഇനിയിപ്പോൾ ഇതിന് നമുക്ക് ഏത് മെറ്റീരിയലിനെയും നമ്മളിപ്പോൾ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഡെയിലി യൂസിനാണെങ്കിൽ ഹോം വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ സിമ്പിളായിട്ട് ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒന്നും കൂടെ പുറത്ത് പോകുമ്പോൾ ഒന്ന് ഒട്ടി നിൽക്കണ്ട എന്നങ്ങനെ തോന്നലാണെങ്കിൽ വേണമെങ്കിൽ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് കൊടുക്കാം. പിന്നെ ഇതുപോലെ ലേസ് സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിനൊന്നും കൂടെ ഒരു പൊലിമ കൊടുത്ത് അതിനെ ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് സെറ്റ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മളൊരു 2.5 മീറ്റർ ടോപ്പും ഒരു 2 മീറ്റർ ബോട്ടും 2.5 മീറ്റർ ദുപ്പട്ടയുടെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് 675, 675 രൂപയൊക്കെയാണ് ആവുക കേട്ടോ നോർമൽ. ഇപ്പം നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പ്ലസ് സൈസുള്ളവർക്കോ അല്ലെങ്കിൽ വെറൈറ്റി മോഡൽ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കോ ഒക്കെ അങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. ഇത് പീച്ച് കളറിലായിരുന്നു ഒരു പിങ്കിഷ് പീച്ചാണ്, പ്ലസൻറ്റ് പീച്ചിൽ. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട 90 റുപ്പീസ്, 90 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഷാൾ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ടോപ്പും ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്. അപ്പോൾ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട നമുക്ക് മൽക്കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു 90 റുപ്പീസ്. അപ്പോൾ കംഫർട്ടബിളായി നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയൽ, ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കോട്ടൺ. നമുക്ക് റണ്ണിങ് മെറ്റീരിയലായിട്ടാണ്, സെറ്റായിട്ടാണ് കിട്ടുക. ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ്, 100 രൂപയ്ക്ക് വരുന്നു. ഇനി നമ്മൾ നമ്മുടെ മൊഡാൽ പ്ലെയിൻ എത്തിയിട്ടുണ്ട്. Modal silk pure മൊഡാലിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിതാ മെറൂൺ ഉണ്ട്. ശരി, ഇങ്ങനെ വെക്കണോ? ഇതാ ഫസ്റ്റ് മെറൂൺ, നല്ലൊരു മെറൂൺ കളറിലാണ്. ഇനി നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. എല്ലാം പ്ലെയിൻ മൊഡാലാണ്. നെക്സ്റ്റ് വരുന്നു മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ ഞാൻ അവരിങ്ങനെ ഇങ്ങനെ നിരത്തി വെച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ. ഇനി ഇതൊരു ബ്രിക്ക് റെഡ്, ഒരു ബ്രിക്ക് റെഡ് എന്നൊക്കെ പറയും, എന്താ പറയുക, നമ്മൾ കോപ്പർ കളറാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളർ ഏകദേശം. നമ്മൾ ലൈറ്റ് ഒലിവ് ഗ്രീൻ, പിന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇത് ഡാർക്ക് ഗ്രീൻ ആണേ. എല്ലാം റേറ്റ് വരുന്നത് 450 rupees per metre, 450 രൂപയാണ് മൊഡാൽ പ്ലെയിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കളർ ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്, ഒലിവ് ഗ്രീൻ ഉണ്ട്. ഇത് 5 മീറ്റേഴ്സിൻ്റെ കട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്രാവശ്യം മിനിമം ഓർഡർ ക്വാണ്ടിറ്റി മൊഡാൽ പ്ലെയിനിന് നമ്മൾ 2.5 മീറ്റേഴ്സാണ്, 2.5 മീറ്റർ അല്ലെങ്കിൽ 5 മീറ്റർ കേട്ടോ. ഇത് പ്ലെയിനും ഉണ്ട് പ്രിൻറ്റും വരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വേസ്റ്റേജ് വരും 2 മീറ്റർ 1.5 മീറ്റർ അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ. പിന്നെ നിങ്ങൾ ചിലതിൽ ഏതോ ഒരു ബണ്ടിൽ 1-2 ബണ്ടിലൊക്കെ 5 പോയിൻറ്റ് കുറച്ചുകൂടി എക്സ്ട്രാ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിപ്പോൾ 2.60 വേണ്ടവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, അവരൊന്ന് ഓർഡർ ചെയ്ത് നോക്കി വരുമ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും. പിന്നെ 3 മീറ്ററും 2 മീറ്ററും വേണ്ടവർ അതൊന്ന് ഓർഡർ ചെയ്തിട്ട് അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നമ്പർ നോട്ട് ചെയ്ത് വെക്കാൻ. അപ്പോൾ അങ്ങനെ സെറ്റായി ഒരാൾ 3 മീറ്റർ വാങ്ങാനും വേറെ കസ്റ്റമർ 2 മീറ്റർ വാങ്ങാനും റെഡിയാണെങ്കിൽ ആ നമ്പർ നോട്ട് ചെയ്തിട്ട് പേയ്മെൻറ്റ് രണ്ടും വരണം. വന്ന് കഴിയുകയാണെങ്കിൽ അങ്ങനെ അവർ സെറ്റ് ചെയ്ത് തരും. അല്ലെങ്കിൽ എന്താ അറിയോ, വേസ്റ്റേജ് വരും ഒരുപാട്, ഇത്രയും കോസ്റ്റ്ലി ഫാബ്രിക് അല്ലേ. അപ്പോൾ പ്യുവർ മൊഡാൽ പ്ലെയിൻ ഫാബ്രിക്. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊഡാൽ സിൽക്ക് നമുക്ക് rough and tough use wash ചെയ്യാം അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഇതൊരു സിൽക്കാണ്. അപ്പോൾ അതിന് വേണ്ടതായ പ്രോപ്പർ കെയർ എപ്പോഴും നമ്മൾ കൊടുക്കണം. ഡ്രൈ വാഷ് ചെയ്യാൻ നല്ലതാണ്, അല്ലെങ്കിൽ നമ്മൾ മൈൽഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് പെട്ടെന്ന് എടുക്കണം. colour guard use ചെയ്യുന്നതാണ് നല്ലതിൻ്റെ കളർ, കാരണം ഡൈ ചെയ്തുണ്ടാക്കുക, പ്ലെയിൻ മൊഡാലിൽ ഡൈ ചെയ്തുണ്ടാക്കുന്നതല്ലേ. പിന്നെ നമ്മൾ ചില മൊഡാലിൽ കണ്ടിപ്പോൾ ചിലത് എക്സ്ട്രീം സോഫ്റ്റ് ആയിരിക്കും, കുറച്ചുകൂടെ നമുക്ക് ചിലത് റഫ്നെസ് ഫീൽ ചെയ്യും. അതെന്ന് വെച്ചാൽ അതിൻ്റെ ബേസിക് മെറ്റീരിയൽ ഇത് അതിന് ഡൈ ചെയ്തിട്ട് ഒരു നമ്മളിപ്പോൾ ഈ റബ്ബർ ഷീറ്റൊക്കെ അടിക്കുന്ന പോലത്തെ ഒരു മെഷീൻ ഉണ്ട്, അതിലൂടെ എടുത്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കറക്റ്റ് ടൈറ്റ് ആക്കിയിട്ട്. അപ്പോൾ ആ ഓരോ ഡൈയിങ് പ്രോസസ്സിലും അതിൻ്റെ ആ ഉണ്ടാക്കുന്ന സമയത്തും വരുന്ന ആ ഓരോരോ ഡിഫറൻസ് അനുസരിച്ചിട്ടാണ് ചിലതിന് ആ ഒരു ഫാബ്രിക്കിൻ്റെ നേച്ചറിന് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ പ്ലെയിൻ ആണെങ്കിലും പ്രിൻ്റ് ആണെങ്കിലും അപ്പോൾ അതിൽ എന്താ ഇങ്ങനെയെന്ന് വിചാരിക്കേണ്ട, ഓരോന്നും ഓരോ ടൈപ്പിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരേ സ്ഥലത്തുനിന്ന് ഒരാളുണ്ടാക്കി വരുന്ന ഫാബ്രിക്കുകളാണ്. എന്നാൽ ബേസിക് അതിൻ്റെ ഡൈ ചെയ്യുന്നതിന് മുമ്പുള്ള ബേസിക് ഫാബ്രിക്കിൻ്റെ ഇതിലുള്ള ആ സ്ട്രക്ചറിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് മൊഡാൽ പ്ലെയിൻ വരുന്നത്. അപ്പോൾ അതിനെങ്ങനെ ഒന്നുകൂടെ നിരത്തി വെക്കട്ടെ. അപ്പോൾ ഈ മീറ്റർ ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വരുമ്പോൾ എക്സ്ട്രാ ഏതെങ്കിലും ബണ്ടിലുകളിലൊക്കെ ഉണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 2.5 മീറ്റേഴ്സാണ് minimum order quantity, 450 rupees per metre. ഇനി എന്താണെന്നറിയോ, Modal stalls. ഒത്തിരി കാലം ഇതാ എന്ന് പറഞ്ഞതാ ഇപ്പോഴാണ് അങ്ങ് വന്നത്. അപ്പോൾ ദുപ്പട്ട, മൊഡാൽ ദുപ്പട്ട കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൽ കുറച്ചെന്തോ ബാക്കിയുണ്ട്. അതിന് ഓർഡർ ചെയ്താൽ മതി. ഇനി വരുന്നുണ്ട് കേട്ടോ, ഇനി വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണിക്കാം. ഇപ്പോൾ നമ്മൾ മൊഡാൽ സ്റ്റോൾസ് കണ്ടോളൂ. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ദുപ്പട്ട നല്ല വലുതല്ലേ, അതുപോലെ അത്ര വേണ്ടാന്നുള്ളവർക്ക് ഇത് 2 മീറ്റേഴ്സ്, 2 മീറ്ററാണ് നീളം വരുന്നത്. ഇങ്ങനെ വരുന്നു. വിഡ്ത്ത് വരുന്നത് 22, 22 23 ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. പക്ഷേ 4 സൈഡ് ബോർഡറും എൻഡിൽ ടസൽസും എല്ലാമുള്ള ഇങ്ങനെ വരുന്നു മൊഡാൽ ദുപ്പട്ട. മൊഡാൽ ദുപ്പട്ട അല്ല, മൊഡാൽ സ്റ്റോൾസാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇടണമെങ്കിലും പറ്റും. എന്നെ പോലുള്ളവർക്ക് വൺ സൈഡ് ഇടാനും അത്യാവശ്യം നമ്മൾ 2 മീറ്ററിൻ്റെ ഷോളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഇത് ജസ്റ്റ് ഒരു ഒന്ന് റാപ്പ്, ഒന്നിങ്ങനെ ഒന്ന് കിടന്നെങ്കിലൊക്കെ നല്ലതാണ്. നമ്മൾ ജീൻസും ടീഷർട്ട് ഇടുമ്പോഴും ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഒക്കെ നമ്മൾ സ്റ്റോൾ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മൊഡാൽ സിൽക്കിലെ സ്റ്റോൾസ് വരുന്നു, ഇങ്ങനെ വരുന്നു. 900 റുപ്പീസ്, 900 രൂപയാണ് വരുന്നത്. പ്യുവർ മൊഡാലിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇത്. അപ്പോൾ ഏത് പ്ലെയിൻ കളർ വേണോ തീരുമാനിച്ചോളൂ. ഇനി അതല്ല നമ്മൾ ഹക്കോബയിലുള്ള ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഇത് മൊഡാൽ സ്റ്റോൾസ് ആണ്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ തന്നെ വേറെ ഡിസൈൻ. ഇതാ ഇങ്ങനെ വരും. ക്ലിയർ ആണോ പ്രിൻറ്റ്? ഇങ്ങനെ വരുന്നു. ഒരു ക്ലോസ് വ്യൂ കൂടെ കൊടുത്താൽ മതി. ഇന്ന് ക്യാമറാമാൻ തന്നെയാണ് കേട്ടോ. അല്ല, അന്നും ക്യാമറാമാൻ തന്നെ, അന്ന് മോനായിരുന്നു, ഇന്ന് അന്ന് ക്യാമറ മോൻ, ഇന്ന് ക്യാമറാമാൻ. അങ്ങനെ വരുന്നു. 900 റുപ്പീസ്, 900 രൂപ. നെക്സ്റ്റ് വരുന്നു ഇത് ഇങ്ങനെ വരുന്നു. മെറൂൺ കളറിൽ മൊഡാൽ സ്റ്റോൾസ് ആണ്. ഇങ്ങനെ മൊഡാൽ സിൽക്കിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ. നെക്സ്റ്റ് ഡിസൈൻ. അപ്പോൾ ഏതാണോ വേണ്ടത് ആ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, ആ നമ്പറിലേക്ക് പറയുക. ഇങ്ങനെ വരുന്നു. അടുത്തത് ബ്ലാക്ക് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 2 മീറ്ററാണ്, 2 മീറ്റേഴ്സാണ് ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് ഇങ്ങനെ. നെക്സ്റ്റ് യെല്ലോ ഇങ്ങനെ. നമുക്ക് ഇത് ഡിസൈനിൽ മൊഡാൽ ദുപ്പട്ട വന്നിട്ടുണ്ടോ? കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ബോർഡേഴ്സ് കണ്ടോ? നോർമൽ നമ്മൾ സദാ മൊഡാൽ ദുപ്പട്ടേനേക്കാളും കണ്ടോ ബോർഡറെല്ലാം ഡബിൾ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ 4 സൈഡും ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് മെറൂണിൽ ഇത് ഇങ്ങനെ വരും.
900 rupees, 900 രൂപ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാലിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. കഴിയുന്നത് വാഷിംഗ് ഒക്കെ നമ്പർ ഓഫ് ടൈംസ് വാഷ് ചെയ്യുന്നതൊക്കെ കുറയ്ക്കുക. അതൊക്കെയാണ് സിൽക്ക് ഫാബ്രിക്കിന് വേണ്ട പ്രോപ്പർ കെയർ ആൻഡ് അറ്റൻഷൻ കൊടുക്കുക. ഇതൊരു സിൽക്കാണ്, മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽക്കാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ അത്രയായിരുന്നു പ്ലെയിനും മൊഡാൽ Stoles മെറ്റീരിയൽ പ്ലെയിൻ മെറ്റീരിയലും. ഇനി നമുക്ക് പ്രിൻറ്റ് കാണാം. മൊഡാലിൽ ഇങ്ങനെ വരുന്നു. Next 44 inch width, 530 rupees per metre, 530 രൂപ. മൊഡാൽ ഫാബ്രിക്കാണിത്. ഇതും നമ്മൾ 2.5 മീറ്റേഴ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 മീറ്റർ വേണ്ടവരോ 2 മീറ്റർ വേണ്ടവരോ ഒന്ന് വെയിറ്റ് ചെയ്യുക. അവർ പോസിബിൾ ആണെങ്കിൽ അങ്ങനെ തരും. രണ്ട് കസ്റ്റമറിന് അങ്ങനെ കിട്ടി സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തരും. അല്ലെങ്കിൽ 2.5 മീറ്റേഴ്സാണ് കേട്ടോ, 2.5 മീറ്ററാണ്. ഇങ്ങനെ വരുന്നു. പിന്നെ ഇതിൽ കട്ട് പീസസ് വേണ്ടവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതിൻ്റെ അല്ല, ഇതിന് മുമ്പത്തെ മൊഡാലിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്യുമ്പോൾ ഓടായിട്ട് വന്നിട്ട് അല്ലെങ്കിൽ ചിലതൊക്കെ 5.5 മീറ്റർ അങ്ങനെയൊക്കെ ചില ബണ്ടിലിൽ വരാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നോക്കി തരാൻ സമയമെടുക്കും. അപ്പോൾ അത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു ഇങ്ങനെ ഇൻഡിഗോയിൽ മൊഡാൽ ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 530 rupees, 530 രൂപ. ഉപയോഗിക്കാൻ വളരെ സുഖമുള്ള മെറ്റീരിയലാണ്. ഇതിന് ഞാൻ മോൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പഴയ ആൾക്കാർക്ക് അറിയാം, മുമ്പ് ഞാൻ സ്റ്റിച്ച് മോഡൽസൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ല ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ട്. 2.5 മീറ്ററിൽ കിട്ടുന്ന മാക്സിമം ലെങ്ത് എടുക്കുക. കാരണം 2.5 മീറ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റും. അത് ചെറിയൊരു ഷോൾഡർ ജോയിൻറ്റും കൂടെ കൊടുത്താൽ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നല്ലൊരു ഷേപ്പിൽ നിന്നോളൂ നല്ലതിൽ. നെക്സ്റ്റ് വരുന്നു അടുത്തത്, ഇത് മൊഡാൽ ഫാബ്രിക്കാണ്. Modal silk, 44 inch width, 530, 530 രൂപ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് കാണിച്ചൊപ്പം ഇനി ആ ഷോപ്പിൽ അവൈലബിൾ ആയതും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ മാക്സിമം ഓപ്ഷൻസ്. ഇങ്ങനെല്ലാം പ്യുവർ മൊഡാലാണ് ഇതെല്ലാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 530, 530 രൂപ. സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു ഇത്. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, 530. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ബ്ലാക്കിൽ പ്യുവർ മൊഡാലാണ്, 530 രൂപ മീറ്ററിന്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു, മെറൂൺ. അടുത്തത് ഒരു ബ്ലൂ ബ്ലാക്ക് ആണ്, ഡാർക്ക് ബ്ലൂ എന്ന് പറയില്ലേ, അതാണ്. 530 rupees per metre. Next yellow ഇങ്ങനെ വരുന്നു.
നെക്സ്റ്റ് ഇത് ഇങ്ങനെ വരുന്നു. അജ്രക് പ്രിൻറ്റുകളാണ് ഇതിലെല്ലാം വരുന്നത്. അതാണ് ഡൾ ഫിനിഷിങ്. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആണെങ്കിലും കുറച്ച് ആ ഒരു നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു റഫ്നെസ് ഫീൽ ചെയ്യും അതിൽ. അത് ആ ബേസ് ഫാബ്രിക്കിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. അതായത് സ്റ്റാർച്ചിൽ, അതിൻ്റെ സ്റ്റാർച്ചിലൊക്കെ വരുന്ന വ്യത്യാസമാണ് ബേസ് ഫാബ്രിക്കിൻ്റെ സംഭവം. ആ പ്രസ്സിങ്ങിലും ഡൈയിങ്ങിലും ഒക്കെ വരുന്ന ഇതിലെല്ലാം പ്യുവർ മൊഡാലാണെല്ലാം. സെമി മൊഡാൽ വേറെ ഉണ്ട് 380-ൽ. അത് ഞാനൊരു ഷോർട്സ് ആയിട്ട് ചെയ്തിടാം. ഇതിങ്ങനെ വരുന്നു 530, 530 രൂപ. അപ്പോൾ അത്രയായിരുന്നു ആ സംഭവങ്ങൾ. ഇനി വേറൊരു സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ടെന്ന് ഇതാ ഇങ്ങനെ വരുന്നു. ഇത് Schiffli work in georgette. നമ്മൾ Schiffli work georgette പ്ലെയിനിൽ കണ്ടിട്ടുണ്ട്, പിന്നെ ഓർഗൻസയിൽ കണ്ടിട്ടുണ്ട്. ഇത് നല്ല പ്രിൻറ്റഡ് ജോർജറ്റിൽ Schiffli വർക്ക് വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള സുന്ദരി കളേഴ്സ്. ഇതാണ് അതിൻ്റെ അകവശം വരുന്നത്. അപ്പോൾ ആ വർക്ക് നിങ്ങൾക്ക് കാണാം. അത് കണ്ടോ ഇങ്ങനെ വരുന്നു. ഫുൾ നല്ല ഒരു ഈ സീക്വൻസ് വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും ഇങ്ങനെ ദേഹത്ത് കൊള്ളുന്നതൊന്നുമല്ല. ഇങ്ങനെ വരുന്നു. Schiffli വർക്കാണ്. ഇതാണ് അതിൻ്റെ പുറം ഭാഗം വരുന്നത്. നല്ല ഒരു ലാവൻഡറും ബ്ലൂവും കൂടെ കലർന്ന ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. നല്ലൊരു സുന്ദരി മെറ്റീരിയൽ. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. സാരി ആയിട്ട് ഉടുക്കുന്നവർക്കും നല്ല സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ള സാരി ആയിട്ട് വെയർ ചെയ്യാൻ നല്ലതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ആ അകത്തെ വർക്കുണ്ടല്ലേ, ഫ്രോക്ക് ചെയ്യാൻ നല്ലതാണ്, ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാൻ നല്ലതാണ്. ഇനി പ്ലീറ്റഡ് കുർത്തീസൊക്കെ ചെയ്യാനും നല്ലതാണ്. നമ്മൾ ദുപ്പട്ടയാക്കാം. മൾട്ടിപ്പിൾ യൂസസ് ഉള്ളൊരു ഫാബ്രിക്, നല്ല ഭംഗിയുള്ള ഇങ്ങനെ വരും. Schiffli വർക്കാണ് ജോർജറ്റിൽ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 220 rupees per metre, 220 രൂപ ഇങ്ങനെ വരുന്നു. georgette ഹക്കോബയല്ല, അതിന് വേറെ വരാനുണ്ട്. ഇതാണ് Schiffli work in georgette. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റം ഇതാ കണ്ടോ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള ശിങ്കിടികളെ കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള കുഞ്ഞി പൂക്കൾ. ക്രേപ്പ് ലൈനിങ് ആണ് നോർമൽ ഇതിന് നല്ലത്. ഇനി എ ലൈൻ ടോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ലൈൻ, കാരണം കോട്ടൺ ലൈനിങ് ജോർജറ്റിന് വെക്കാതിരിക്കാൻ കാരണം അത് ലൈനിങ് ചുരുങ്ങും, ഇത് ചുരുങ്ങൂലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ എ ലൈനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം, ക്രേപ്പ് തീരെ പറ്റാത്തവർക്ക്. ഇനി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ കോട്ടൺ ബുട്ട വേണമെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം. ഈ കോട്ടൺ ബുട്ട ടോപ്പായി ചെയ്യുന്നവർക്ക് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അല്ലെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ ചെയ്തുകൊണ്ട് ഇന്നർ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ ബോഡിയിലേക്ക് ടച്ച് ചെയ്ത് വരുന്ന ഭാഗത്ത് കോട്ടൺ വരും. ഇതുകൊണ്ട് കോട്ട് പോലെ Schiffli വർക്ക് കൊണ്ട് കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് കോട്ടൺ ബുട്ട ഫാബ്രിക്കാണ്. 58 ഇഞ്ച് വരുന്നത്, 58 ഇഞ്ച് വീതി വരുന്നു. ഇങ്ങനെ വരുന്നു. 200 rupees, 200 രൂപ ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഹക്കോബയും സൂട്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. ഹക്കോബ കോട്ടൺ ബുട്ട, കോട്ടൻ്റെ ഏത് ഫാബ്രിക് ആണെങ്കിലും ശരിക്കും ഫസ്റ്റ് വാഷ് ചെയ്യുന്നതിന് മുമ്പ് colour guard ഒന്ന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. എന്നാൽ പിന്നെ അതിന് കളർ ലീക്കിംഗ് പ്രശ്നങ്ങൾ വരില്ല. അതൊന്ന് അങ്ങനെ പറ്റൊന്ന് ഡള്ളായി പോവാതിരിക്കും ഫാബ്രിക്കൊക്കെ. colour guard നമുക്ക് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ നിയറസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ കണ്ടോ ഇങ്ങനെ ഇതിനെ ഇത് ഇന്നർ കോട്ട് അങ്ങനെ തിരിച്ച്, അല്ലെങ്കിൽ ഹക്കോബ കൊണ്ടൊരു ക്രോപ്പ് ടോപ്പും ഇതുകൊണ്ട് ഫ്ലെയർഡ് ആയിട്ട് സ്കേർട്ടും ഒക്കെ ചെയ്യാൻ. സാരിക്കാണെങ്കിൽ 5.5 മീറ്റർ, ക്രോസ് കട്ടിങ് ആണെങ്കിൽ 3.5 മീറ്റർ നോർമൽ ഫ്ലെയറിന് ഡബിൾ ക്രോസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ഫാബ്രിക് എടുക്കുക അങ്ങനെ. അപ്പോൾ അതിന് അതിൽ അടുത്ത കളർ ആൻഡ് ഡിസൈൻ വരുന്നു. ഇതാ ഇങ്ങനെ.
Schiffli work in georgette lilac ഷെയ്ഡിൽ വരുന്നു. ലൈലാക്കും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച്, 44 എന്ന് പറഞ്ഞാൽ 43.5 അങ്ങനെയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. വിഡ്ത്ത് നമ്മൾ നോർമൽ ഇതിൽ വരുന്ന പോലെ തന്നെ സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രോക്കോ ചുരിദാർ നോർമൽ എ ലൈൻ ടോപ്പ് ചെയ്യാനാണെങ്കിൽ 2.5 മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുത്തോളൂ. നമ്മൾ ഏത് വർക്ക് ചെയ്യുന്ന മെറ്റീരിയൽ ഹക്കോബയുടെ ഒക്കെ ഉള്ള പോലെ തന്നെ സൈഡ് പോർഷനിൽ കുറച്ച് വർക്ക് കുറവായിരിക്കും. ഇങ്ങനെ വരുന്നു. 220 റുപ്പീസ്, 220 രൂപ. നല്ല ഭംഗിയുള്ളതിൻ്റെ അകവശം കണ്ടോ, അത്രയും വർക്കാണ് അതിൽ വരുന്നത്. Thread work, Schiffli work in georgette. Sari ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. സുന്ദരി കളറിൽ ഇങ്ങനെ വരുന്നു. 220. അതിൻ്റെ കൂടെ ഈ ഹക്കോബ കണ്ടോ, പെർഫെക്റ്റ് മാച്ചാണ്. അപ്പം നമുക്ക് കോട്ടാൻ ഇന്നർ പോലെ എന്ത് വേണമെങ്കിലും ഇഷ്ടമുള്ള മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു ഹക്കോബയുടെ ഷോർട്സ് ചെയ്യാൻ പറഞ്ഞ ആൾ മറന്നിട്ടില്ല, ചിലതൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ. അതെങ്ങനെ വരുന്നു? 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ മീറ്ററിൽ വരുന്ന ഈ ഹക്കോബ. ഇപ്പോൾ ഈ ഒരു ഹക്കോബ കണ്ടിട്ട് ഇത് വാങ്ങണം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ടോപ്പായിട്ടോ ബോട്ടമായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കാംബ്രിക് കോട്ടൺ. ഇനി അതല്ല, ഇത് കണ്ട് ഇതെടുത്ത് ടോപ്പ് എടുത്തിട്ട് ഹക്കോബ കൊണ്ട് യോക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെയാവാം. ഇങ്ങനെ വരുന്നു. ഇത് കാംബ്രിക് കോട്ടൺ ആണ്. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ ഷിഫ്ലി വർക്ക് എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇതാ വേണമെങ്കിൽ ഇങ്ങനെ ഈ കോട്ടൺ ബുട്ട വേണമെങ്കിലും പെർഫെക്റ്റ് മാച്ചാണ്, അങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഇങ്ങനെ വരുന്നു കോട്ടൺ ബുട്ട. ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച് വിഡ്ത്ത്, 200 റുപ്പീസ്, 200 രൂപ. അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇതാ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കാം. ഇനി ഈ കോട്ടൺ ബുട്ട ടോപ്പിനായിട്ട് എടുക്കണം തോന്നുകയാണെങ്കിൽ ഇതെങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. 120, 200 അങ്ങനെ. ഇനി ഷിഫ്ലി വർക്കിൽ അടുത്ത കളർ ഇതാ വരുന്നു. ഇങ്ങനെ നല്ല ഒരു മഡ് കളറിൻ്റെയും മെറൂണിൻ്റെ ഒക്കെ ഇടയിൽ വരുന്ന നല്ലൊരു ബ്രൗൺ, ഒരു ബ്രൗണിഷ് ടച്ച് വരുന്നൊരു കളർ ഇങ്ങനെ വരുന്നു. 43.5, 43 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. 220, 220 രൂപ. ഷിഫ്ലി വർക്കാണ്. ഇതാണ് അതിൻ്റെ അകവശം കണ്ടില്ലേ, ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. നല്ല ഫ്ലോറൽ ഡിസൈൻ. സാരിയായിട്ടോ സാരി എടുക്കുന്നവർക്ക് നല്ല ചോയ്സാണ് കേട്ടോ. ഇങ്ങനെ എടുക്കാം. ബിഗ് വിഡ്ത്തിലല്ല, 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. 220, 220 രൂപ. Schiffli work with sequins. Sequins നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സീക്വൻസ് തന്നെയാണ് കേട്ടോ. അത്ര ഇങ്ങനെ വരുന്നു. അത് അതിൻ്റെ കൂടെ നോക്കൂ, ഈ കോട്ട പ്ലെയിൻ, കോട്ട ചെക്സിൽ പ്ലെയിൻ കളർ 70 റുപ്പീസ്, 70 രൂപ. പെർഫെക്റ്റ് മാച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. ഇതിങ്ങനെ വരുന്നു, 70 രൂപ. അതിൻ്റെ കൂടെ റിങ്കിൾ പ്ലെയിൻ നമുക്ക് ഒരുപാടില്ല. റിങ്കിൾ റയോൺ കുറച്ച് വരാനുണ്ട്, വന്നു കഴിയുമ്പം ചെയ്യാം. ഇത് 140 റുപ്പീസ് പെർ മീറ്റർ. ഈ കളർ കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ, ഒരുപാടില്ല കേട്ടോ. ഇതങ്ങനെ വരുന്നു.
ഇത് ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയാക്കിയിട്ട് എടുക്കാം. കുറച്ച് പേർക്ക് കിട്ടാനുണ്ടാവുള്ളൂ. ഇങ്ങനെ വരുന്നു. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നത്. ഒരു നമ്പറിലേക്ക് മാത്രം അയക്കൂട്ടോ. ഒന്നിൽ നിന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അടുത്തതിലേക്ക് അയക്കരുത്. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കരുത്. മെസ്സേജ് വീണ്ടും വീണ്ടും അയച്ചാൽ നിങ്ങളുടെ നമ്പർ മുകളിൽ പോവും. അപ്പോൾ താഴെ നിന്നാണ് അവരവർ നോക്കി വരിക. ആദ്യം അയച്ച മെസ്സേജ് തൊട്ട് താഴെ നിന്നാണ് നോക്കി വരിക. അപ്പോൾ ഒരു വട്ടം അയച്ചിട്ട് വെയിറ്റ് ചെയ്യുക. എത്ര മീറ്റർ ആണെന്ന് ഈ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ ഒപ്പം പറയുക എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറയുക. പിന്നെ നിങ്ങൾക്കൊരു കറക്റ്റ് റിപ്ലൈ പിന്നെയും ഫർദർ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിടാറുണ്ട്. ചിലപ്പോൾ മറന്നു പോകും പെട്ടെന്ന് പിൻ ചെയ്തിടാന്നാൽ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചാൽ പെട്ടെന്ന് ചെയ്യും, വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ പെട്ടുപോയാലേ. അപ്പോൾ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് നിങ്ങളൊന്ന് ആവശ്യപ്പെട്ടാൽ മതി, ഞാൻ ഈ ഒരു നമ്പറിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവരോട് ഇതുകൂടെ ഒന്ന് പറയണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. വർക്കിംഗ് അവേഴ്സിലാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടും. അതിൽ Monday to Saturday 9:30 to 5:30. ബാക്കി നമ്മൾ അർജൻറ്റ് അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി, ആ കുട്ടി പെട്ടെന്ന് തന്നെ നോക്കിക്കോളും. അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമുക്കെന്താ പെട്ടെന്ന് വേണ്ടവർ DTDC opt ചെയ്യുക. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീണ്ടും സ്റ്റിച്ചിങ് വേണ്ടവരും ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.